ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 3 കർമ്മയോഗം. ശ്ലോകം 25, പേജ് നമ്പർ 204.
സക്താഃ കർമ്മണ്യവിദ്വാംസോ യഥാ കുർവന്തി ഭാരത. കുര്യാദ് വിദ്വാംസ്തഥാ സക്തശ്ചികീർഷുർലോകസംഗ്രഹം.
പദാനുപദം. ഭാരത ഹേ ഭാരത, അവിദ്വാംസഃ അറിവില്ലാത്തവൻ, കർമ്മണി നിയതകർത്തവ്യത്തിൽ, സക്താഹ സക്തനായിട്ട്, യഥാ യാതൊരു പ്രകാരം, കുർവന്തി ചെയ്യുന്നുവോ, തഥാ അപ്രകാരം,
വിദ്വാൻ വിദ്വാൻ.
അസക്ത അസക്തനായി, ലോകസംഗ്രഹം സാധാരണ ജനങ്ങൾക്കായി, ചികീർഷു ആഗ്രഹിക്കുന്നവനായിട്ട്, കുര്യാത് ചെയ്യണം. വിവർത്തനം.
അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതുപോലെ വിദ്വാന്മാരും ജനങ്ങളെ നല്ല വഴിക്കു നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല.
ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. കൃഷ്ണാവബോധമുള്ള ആൾ അതിന്റെ വളർച്ചയ്ക്കുതകാത്തതായ ഒരു കർമ്മവും ചെയ്യുകയില്ല. ഭൗതിക കർമ്മങ്ങളിൽ താത്പര്യമേറിയ ഒരു അജ്ഞനെപ്പോലെ അയാൾ ചിലപ്പോൾ പ്രവർത്തിച്ചുവെന്നു വരാം. എന്നാൽ അജ്ഞൻ അങ്ങനെ ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയപൂർത്തിക്കുവേണ്ടിയും ഭക്തൻ ഭഗവത് പ്രീതിക്കുവേണ്ടിയുമായിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടതെങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. ഹരേകൃഷ്ണ.